ഓ, അങ്ങോട്ട് പോയാ. തന്നെ ഇരുന്ന് അധോലോകത്ത് നോക്കി വർത്താനം പറയുന്നു. ആരോടീ വർത്താനം പറയണേ? തട്ടി നോക്കാം. നീ ആരോടെ തന്നെ ഇരുന്ന് വർത്താനം പറയണേ? ഏ ഏ ആരോടെ തന്നെ ഇരുന്ന് വർത്താനം പറയണേന്ന്?
പട്ടിക്കുട്ടി.
എവിടെ പട്ടി കൂട്ടിയാ? എനിക്കിവിടെ പട്ടി കൂട്ടീനൊന്നും കാണാനില്ലല്ലോ.
നമ്മൾ അത്
വല്ലോരും വന്ന് പിടിച്ചോണ്ട് പോലേ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്ന് കുത്തിയിരുന്നേ?
അത് കഴിച്ചിട്ട്.
നീ ഇത് കളിക്കുകയാണോ? ഇങ്ങനെ തന്നെ വന്നിരുന്ന് വർത്താനം പറഞ്ഞാലേ പ്രാന്താന്ന് വിചാരിക്കും ആൾക്കാര്.
ഞാൻ കണ്ടത്.
ഇത് കത്തില്ലേ ഇപ്പോ?
കത്തും.
വാ, അത് കേറ് വാ. ഇങ്ങനെ തന്നെ ഇരുന്ന് വർത്താനം പറഞ്ഞാലേ.
നോക്ക്.
ആ.
നോക്കിയേ.
സൗണ്ട് പോയിട്ടില്ലേ? മരുന്ന് കുടിക്കണ്ടേ?
എന്താണ്?
മരുന്ന് കുടിക്കണ്ടേന്ന്.
ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുപോവാ.
അങ്ങോട്ടാ? എന്താ ആനക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ലേ? ആന്തേ?
പോയി.
വയ്യേ? പനിയല്ലേ, നടക്കാൻ കുഴപ്പമില്ലല്ലോ. അമ്മയ്ക്ക് നടക്കാൻ വയ്യ, നീ അങ്ങോട്ട് വാ.
നോക്കിയേ.
അമ്പോ, ഇതൊക്കെ എങ്ങനെയാ കണ്ടുപിടിക്കണേ? ഇതൊക്കെ ആരെ പറഞ്ഞു തരണേ? ഇത്ര ബുദ്ധിയുണ്ട് എൻ്റെ മോന്. എൻ്റെ പൊന്നെ, അറിഞ്ഞില്ല അമ്മ, അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
വായോ, കണ്ണുമ്പോ പുറത്തേക്ക് വരും. വാങ്ങിട്, മരുന്ന് കുടിച്ചാ മതി. എക്കിള് വരണ്ട. ഓ ശോ, എങ്ങനെ ഇപ്പൊ എക്കിള് മാറുക? ഇങ്ങനെയാണോ വരണേ? ഉയ്യോ. എന്തൊരു സാധനം പൊന്നത്. എന്ത് ചെയ്യും നമ്മളിപ്പോ? എന്തൊരു ചെയ്യണ്ടേ നമുക്ക്? ഏ, എക്കിള് മാറാൻ എന്താ ചെയ്യാ? ഡോക്ടറെ അടുത്തേക്ക് പോണ്ട വരുമോ?
ഓട്ടെ മേടിച്ചിട്ട്.
അശോ, എന്നാ വാ, ഡ്രസ്സ് മാറ്, ഡോക്ടറെ അടുത്തേക്ക് പോവാന്നാ.
അമ്മ മാറ്റി.
എക്കിളിന് ഡോക്ടറെ അടുത്തേക്ക് പോകാനോടി. അച്ഛാ പോയി ഇന്ന് വെള്ളം കുടിക്കണം, മരുന്നെടുത്തിട്ട് വരാമ്മ.
നോക്കിക്കോട്ടെ.
ഉം.